കൊല്ലം മുക്കം മുക്കം കടപ്പുറത്തിൻ്റെ വളരെ അടുത്ത് തന്നെയാണ് പരവൂർ കായലിൻ്റെ ഒരു ഭാഗം ചേർന്ന് കിടക്കുന്നത്. തീരദേശ റോഡിൻ്റെ രണ്ട് ഭാഗത്തായി ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് കായലും ഏതാണ്ട് വളരെ അടുത്താണ്. നടക്കുന്നത് നോക്കിയാൽ ഇത് രണ്ടും ദർശിക്കാൻ പറ്റും. ഈ മുക്കം ഭാഗം എന്ന് പറയുമ്പോൾ കൊല്ലം പട്ടണത്തിൽ നിന്നും ബീച്ച് വഴിയാണെങ്കിൽ നേരെ ഇരവിപുരം വഴി ഒരു എട്ട് ഒമ്പത് കിലോമീറ്റർ വരുമ്പോൾ കൊല്ലം മുക്കം ആകുന്നു. അവിടെ കായൽ മീനും കടൽ മീനും നല്ലതുപോലെ ലഭിക്കുന്ന ഒരു സ്ഥലമാണ്. കടൽ മീൻ ഇന്ന് വളരെ ഫ്രഷായി ഞണ്ടാണ് അവിടെ വന്നിരിക്കുന്നത്. അതിൻ്റെ ഞാൻ വേറെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. ഇവിടെ കായൽ മീൻ വന്ന് പിടിച്ച് അടുപ്പിക്കുന്ന മരം അടുപ്പിക്കുന്ന മരവും വള്ളവും വരുന്ന സ്ഥലമാണ്. നമുക്ക് ബാക്കി നോക്കാം.
ചെമ്പല്ലി ഏതാ? അല്ല,
ചെമ്പല്ലി എവിടെ എടുത്തിട്ട് വരട്ടെ?
ആ കൊണ്ടുവാ. ചെമ്പല്ലിയാണോ കൊണ്ടുവാ? ഉണ്ട്, വലുതാണോ?
നിങ്ങളെ
അവിടെ നമ്മളെ അവിടെ പൂമീനൊക്കെ ഉണ്ട്.
ചെമ്പല്ലി ഇപ്പൊ കൊണ്ടുപോകും. എടുത്തുണ്ട്, ഞങ്ങൾ അവിടെ കൊണ്ടുപോയി. ഈ സഞ്ചിയുടെ മറന്നു വെച്ചിട്ട് എടുത്തിട്ട് വരട്ടെ.
ആ ഉണ്ട്, രണ്ടെണ്ണേ ഉള്ളു. ആ കൊണ്ടത് ഇന്ന് അബുവാക്കയുടെ വരവ് കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി.
പരവൂർ കായലിലെ
രക്ഷയില്ലെന്നല്ലേ?
രുചികരമായ മീനുകൾ.
നായിക്ക് ഒരു ദിവസം വരുമെന്ന്
ഇന്ന് മീനുകളുടെ അളവ് വളരെ കുറവാണ്. കായൽ കടലിലാണിന്ന് കൂടുതലും. കടലിൽ വന്നിറങ്ങിയത് കൂടുതലും
പറയുന്നുണ്ട്, എവറി ഡോഗ്
കണവായും വൻ കണവ എന്ന് പറയുമ്പോൾ പേക്കണവ,
ഏത് നായിക്ക് ഒരു ദിവസം വരുമെന്നേ ഇതിനെപ്പറ്റി കാണിച്ചിട്ടേ ആ ദിവസം നമുക്ക് പ്രതീക്ഷിക്കാം.
വളരെ രുചികരമായതും വളരെ വലുതുമാണത്. പിന്നെ ഞണ്ടുമാണ് കൂടുതൽ വന്നേക്കുന്നത്.
ഓക്കെ,
കാക്കയ്ക്ക് ഏത് ദിവസം? ഇന്നത്തെ ഒരു ദിവസമല്ലേ പോയുള്ളൂ.
എൻ്റെ അവസ്ഥ ഇങ്ങനെ എന്നെ പല്ലിയുടെ പോലെയല്ല.
ആണോ?
ആ ഞാൻ മുന്നൂറ്റമ്പത് ഇരുന്നതും ഞാൻ പിന്നെ അവരെ പോലെ ഇല്ല, ഞാൻ മൊത്തത്തിൽ ഉറക്കമൊഴിയുന്നതാണ്.
അതെ അതെ.
ആ ആ അല്ല ശരിയാവും. വല വല വാങ്ങണം. സീറോ വലയെന്ന് പറഞ്ഞൊരു വലയുണ്ട് എൻ്റെ കുറേ ഉണ്ട്. പക്ഷെ ഇതിൻ്റെ കീഴിൽ കിടക്കുന്നു. പക്ഷേ കൊടുത്തതാണ്, അത് എടുക്കാൻ പറ്റുന്നില്ല. അവന്മാർ കൊണ്ട് വല കൊണ്ടങ്ങ്
അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഉള്ള വലയിൽ പിടിക്കുന്ന മീനുകളും അതിൻ്റെ ബുദ്ധിമുട്ടുകളും അവതരിപ്പിക്കുകയാണ്.
ചെമ്പല്ലി അവൻ സലീം സലീം എന്നാണ് പേര്.
നമുക്ക് വീണ്ടും അടുത്ത ഒരു വീഡിയോയിൽ
ആ അവിടെ ഇപ്പം ഉണ്ട്.
ഇവിടെ വന്നിട്ട്.
കാക്ക മൂന്നര അത് ഇതെല്ലാം കൂടെ വില പറയും, നാലായിരം അയ്യായിരം.
വീണ്ടും കാണാം.